ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയുടെ തുടർഭാഗമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ദോഹയിലെ Katara എന്ന് പറഞ്ഞ സ്ഥലത്തിലെ Katara Hills park ഇലെ നോമ്പുതുറ വിശേഷങ്ങളാണ് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Katara ഹിൽ പാർക്കിലെ ഡേ വിശേഷങ്ങളാണ്. ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും നമ്മൾ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നോമ്പ് തുറന്ന ടൈം ആയപ്പോത്തിന് പിന്നെ രാത്രിയായല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് ഇനി രാത്രി വിശേഷങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ Katara Hills പാർക്കിലെ നൈറ്റ് വ്യൂ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ.
പകല് കിട്ടിയ എന്തൊരു ഭംഗിയായിരിക്കും.
രാത്രി ആരും ചെയ്തിട്ടില്ല ജയ്ബോ, രാത്രി
രാത്രി ആരും ചെയ്തിട്ടില്ല. ഇനിയിപ്പൊ അങ്ങനെ പറയോ? തൊട്ടോക്കടാ വെള്ളം. തൊടാനൊക്കെ കഴിയും,
നമ്മൾ കുളിച്ചാലോ? കുടിച്ചാലോ?
കുളിക്കാനൊന്നും പറ്റില്ല. അയ്യാ എന്ത് രസം മക്കളെ, വെള്ളച്ചാട്ടാണ്. കാണാൻ യോഗമില്ല എന്ന് പോലെ, വെള്ളം കാണാൻ നിങ്ങൾക്ക് യോഗമില്ല എന്ന് തന്നെ പോലെ.
ഇപ്പോൾ അത് വെള്ളം ഒലിച്ചു പോണായിട്ടുള്ളൊരു ശബ്ദം കേട്ടില്ല. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇവിടുത്തെ Katara Hills പാർക്കിലെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ സംഭവം. കാരണം ഇത് നാച്ചുറൽ പൂളും കാര്യങ്ങളും ഒന്നുമല്ല, പൂളല്ല, നാച്ചുറൽ അരുവിയ കാര്യങ്ങളും അങ്ങനെയല്ല, മാൻമെയ്ഡാണ്. പക്ഷേ എങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു പാർക്കിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയിലെ വ്യൂ ആണ് ഇപ്പോൾ ഇതുള്ളത്. ഡേയിലെ വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ വയനാട്ടിലും ഇവിടെയൊക്കെ പോയി കഴിയുമ്പോൾ കാണാമല്ലോ, നമ്മൾ റിസോർട്ടിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയിട്ടും ഒക്കെ വെള്ളം ഒലിച്ച് മാതിരി വാട്ടർഫാൾസിൻ്റെ താഴൊക്കെ ആയിട്ട് കാണാമല്ലോ വെള്ളം ഇങ്ങനെ പോകണം. അതുപോലെ ഇത് മാൻമെയ്ഡ് ആയിട്ടുള്ളൊരു വാട്ടർഫാൾസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിവിടെ വന്നു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ശബ്ദമാണ് മെയിനായിട്ട് രാത്രി സമയങ്ങളിൽ ഇങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇതിൻ്റെ ഡേ വ്യൂവും കാര്യങ്ങളൊക്കെ ഒരുപാട് റീൽസിലും കാര്യങ്ങളിലും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേ ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ ഇവിടെ വന്ന് കാണണം എന്നുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അതല്ലോ, അപ്പൊ ഇവിടുന്നാണ് വരുന്നത് ഉത്ഭവം ഇവിടുന്ന്.
എവിടുന്ന്? വെള്ളത്തിന്റെ ആ
കണ്ട ഒരു ഗുഹ മാതിരി ഉണ്ടാക്കിയില്ലേ?
ആ ആ ആ ഗുഹേന്നാ വരണേ.
ആ.
അയ്യോ എന്ത് രസാ വെച്ചിട്ട് ഇങ്ങനെ കാണാൻ പകല്.
അപ്പോൾ ഞാനത് പറയുന്നത് ഡേ കാണാൻ വെച്ചാൽ ഒന്നും കൂടി രസമായിരുന്നു എന്നൊക്കെ. അപ്പോൾ കിച്ചന് കളിയൊക്കെ രാത്രിയിലെ വ്യൂ ആരും എടുത്തിട്ടില്ല, അതെടുത്തു എന്ന് പറഞ്ഞാണ്. പക്ഷേ രാത്രിക്ക് രാത്രി അതിൻ്റെതായ ഒരു ഭംഗിയുണ്ടല്ലോ അല്ലേ. ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ ഫുൾ ചുറ്റുഭാഗത്തും ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്നതും അതുപോലെ കണ്ടില്ലേ. ഇത് വലിയൊരു ഹോട്ടലാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു പാർക്കിലുള്ള തന്നെ ഒരു ഹോട്ടലാണ്. അപ്പം ഇതിൻ്റെ ടോപ്പിൽ നിന്ന് എൻഡ് വരെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ഗ്രീനിഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പാറക്കെട്ടുകളും വെള്ളത്തിൻ്റെ ഈ ഒലിച്ചു പോക്കും അതൊക്കെ അത് ഓരോരോ പിന്നെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുക. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമുക്ക് ഡേ സമയങ്ങളിലൊക്കെ ആണെച്ചാൽ ഒരുപാട് ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഒരുപാട് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് പേര് വന്നിട്ട് എൻജോയ് ചെയ്ത് പോണ ഒരു സ്ഥലമാണ് ഇവിടുത്തെ ദോഹയിലെ Katara പറഞ്ഞ സ്ഥലത്തെ മെയിൻ അട്രാക്ഷൻ കൂടിയാണ് ഈ ഒരു പ്ലേസ് എന്നാണ് കേട്ടിട്ടുള്ളത്.
അയ്യ അതാ പപ്പില്ലിനും കൂടി അതാ വെള്ളത്തിന്റെ നടുവ് പോയിക്കണ.
അപ്പുറം കിടക്കണ ചോദിച്ചാ ഓരോന്നിനും വിട്ടുതരട്ടെ. ആ പോയിക്കോ. ഷൂ നനക്കല്ലേ, ഷൂ നനക്കല്ലേ. ആ ഓക്കെ. ഫ്ലവർ അടിപൊളി.
പിങ്ക് കളർ
പിങ്ക് കളറുള്ള ഫ്ലവർ.
ഭംഗിയുണ്ട്. അതിന്റെ കൂടെ ഒരു
നമ്മള് പകലില് കണ്ടില്ലേ ഒരു ബുക്ക് മറിഞ്ഞ പോലത്തെ ഒരു ബിൽഡിങ്, അതാണ് കണ്ടോക്ക്. രാത്രിയില് ബുക്ക് മറിഞ്ഞ പോലെ കിടക്കുന്നേ.
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ടടി പിന്നെ.
ബുക്ക് പറഞ്ഞ പോലെ അല്ലാതെ കിടക്കണ എന്തോ ഒരു
അങ്ങനെ രാത്രിയുടെ നിശാന്തതയിൽ മറ്റേ രണ്ട് നവദമ്പതികളുടെ ഫോട്ടോഷൂട്ടാണ്. 1 2 3 സ്റ്റാർ പോട്ടെ. ആ പോണു.
എന്തായാലും കുട്ടികളും ഞങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ മാത്രമല്ല മക്കൾക്ക് ഫ്രീ ആയിട്ടാണ് കളിക്കാൻ ഇറക്കി വിടുക എന്നുള്ളതാണ് കേട്ടോ ഒരു ഏറ്റവും വലിയൊരു ധൈര്യം. നമുക്കൊരു പേടി വരുന്നില്ലല്ലോ, ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോവുക, അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോകുക എന്നുള്ളൊരു പേടി ഉള്ളിൽ വരുന്നില്ല. ഫ്രീ ആയിട്ട് ഏത് സ്ഥലത്ത് വേണമെങ്കിലും അവർക്ക് ലാവിഷായിട്ട് കളിക്കുക എന്നുള്ളതാണ് ഒരു സമാധാനം. പക്ഷേ ഇവരെ കളിയെല്ലാം കൂടിയും കണ്ടിട്ട് ഇവിടെ വേറൊരു കുട്ടി വന്നിട്ട് അതിൻ്റെ പേരൻസ് വന്ന് വിളിച്ചിട്ട് പോലും അത് പോവല്ലേ അവരെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് അതും കണ്ട് തന്നെ ഓടി വരികയായിരുന്നു. എന്തായാലും ഇനി ഞങ്ങൾക്ക് എന്തായാലും പകൽ സമയത്ത് ഇങ്ങോട്ടൊന്ന് വന്ന് കാണണം നല്ല ആഗ്രഹമുണ്ട് ഇൻഷാല്ലാ. നമുക്ക് പകലൊരു ദിവസം വന്നിട്ട് ഇതിൻ്റെ ഫുൾ വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടെ. രാത്രിയിലെ വൈബ് എന്തായാലും അത് വേറൊരു ലെവലാണ്. രണ്ടിനും ഡേക്കും പിന്നെ നൈറ്റിനും അതിൻ്റെതായ ഒരു രസമുണ്ടല്ലോ. അങ്ങനെ Katara യിലെ രാത്രിയിലെ ഭംഗി മുഴുവനായിട്ട് ആസ്വദിച്ച് ഞങ്ങൾ ഇനി ഇതാ ഫുഡ് കഴിക്കാനായിട്ട് വക്രയിലേക്ക് പോവാണ് കേട്ടോ. വക്രയിൽ പിന്നെ ബീച്ച് സൈഡിലായിട്ട് ഒരുപാട് ഫേമസ് റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിതാ Katara യിലെ ലാസ്റ്റ് ഭാഗങ്ങളും കൂടി കണ്ടിട്ട് പോട്ടെ. ശരിക്കും നമ്മളെ പൂരപ്പറമ്പിൽ പോയ പോലെ ഫുള്ളായിട്ട് പ്രകാശിച്ച് നിൽക്കുകയാണ്. അത് പല പല കളറിലെ ലൈറ്റുകൾ ഓരോ ബിൽഡിങ്ങിനും റെസ്റ്റോറൻറ്റുകൾക്കും ഒക്കെ മൊത്തത്തിൽ രാത്രിയിലുണ്ട് ചമയിച്ചിക്കണ്. നല്ല രസമുണ്ടായിരുന്നു മുഴുവനായിട്ട് കാണാൻ.
ആണ് ഖത്തറിന്റെ ഹൃദയം.
ബലൂണ് ബലൂൺ.
ഖത്തറിന്റെ ഹൃദയഭാഗം അത്ര ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ
അങ്ങനെ FM-ൽ പാട്ടും കേട്ട് ഒരുപാട് വിശേഷങ്ങളും പറഞ്ഞ് ഞങ്ങളിതാ ഖത്തറിന്റെ ഹൃദയഭാഗത്ത് കൂടെ വക്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വക്രയിൽ ഓൾഡ് സൂക്കിൽ ബീച്ച് സൈഡിലായിട്ട് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ ഒരുപാട് റീൽസിലും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഇതിൻ്റെ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും കൂടിയും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ആദ്യമായിട്ട് വരികയാണ്. ഫാദും ഫാമിലി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരും അവിടുത്തെ ഫുഡിനെ കുറിച്ചിട്ട് ഇതാ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഇവിടുത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് ആ വിശേഷങ്ങളും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്താൽ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ ഫിനിഷ് ആവും. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുത്തെ വക്രയിലെ ഓൾഡ് സൂക്കിലെ ബീച്ച് സൈഡിലെ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളും കൂടി കണ്ടിട്ട് വരാം.
ഡ്രസ് ഇട്ടാ മതി എന്നിട്ട് കുട്ടി.
തണുക്കാതിരിക്കാൻ അല്ലേ? സാരല്ലേ, നമുക്ക് ഇനി ഇറങ്ങുമ്പോ ജാക്കറ്റ് എടുക്കട്ടാ.
ഞങ്ങൾക്ക്
ഇവര് ഞങ്ങളെ പറ്റിച്ചു ഗൈസ്. ആപ്പിളി മണങ്ങളും കൂടി ഞങ്ങളെ ഏതോ ധാരാവിന്റെ ഇടയ്ക്ക് കൊടുന്ന ഇവിടെ നിറച്ചു. പട്ടിനെ എടി, പട്ടിനെ വിട്ട് കടിപ്പിക്കാൻ കൊടുന്നാണോടി ഞങ്ങളെ.
അമ്മേ, അവിടെ പട്ടിയുണ്ട്.
ഓടിക്കോ, ഓടറാന്ന് ചോദിച്ചോയിച്ചു പോവാ. തന്നെ ഓലെ കവർ നോക്കിട്ടാണെങ്കിൽ ഓല് കഴിഞ്ഞ ആഴ്ച പോയതായിരിക്കും. ഞങ്ങളെ നട്ടം തിരിയിപ്പിച്ചു. ഉപ്പാതും ഭാര്യയും ഞങ്ങളെ നട്ടം തിരി.
അങ്ങനെ ഇതാ നേരെ വന്നാലുള്ള വഴിയൊക്കെ അവിടെ ഇട്ട് ഞങ്ങളിത് വളഞ്ഞ് തിരിഞ്ഞ് restaurant കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടാ. ശരിക്കും ഞങ്ങൾക്ക് വഴി തെറ്റിയതാണ്. എന്തായാലും വഴി തെറ്റിയതുകൊണ്ട് ഇങ്ങനെ ഉള്ളേരിയ കൂടെ ഒരുപാട് കാര്യങ്ങളും കൂടി കണ്ട് ചിരിച്ചും കളിച്ചിട്ടും ഇവിടെ എത്താൻ പറ്റി.
അടി ഇവിടെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇതെന്താണ്? പോപ്പുലറാ, popular fish, Al Wakra, Al Wakra popular fish.
അസ്മാക്കോ ചെണ്ടത്തലയിൽ വരുന്നുണ്ടല്ലോ.
അങ്ങനെ ചുറ്റി നടന്ന് ഞങ്ങൾ ഇത് അവിടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി മീനുകളുണ്ടാവും. നമുക്ക് ഇഷ്ടപ്പെട്ട ഫിഷ് കാണിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് പറയുന്ന രീതിയിൽ അവരത് റെഡിയാക്കി തരും കേട്ടോ. ഇവിടെ ഒരുപാട് ഫുഡിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമുക്ക് ഏത് തരം ഫുഡാണ് വേണ്ടത്, ഏത് രീതിയിലാണ് വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ ആ രീതിയിൽ അവർ നമുക്ക് റെഡിയാക്കി തരും എന്നാണ് ഇവിടുത്തെ പ്രത്യേകത. അത് ഇവിടുത്തെ ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കഴിച്ച് നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങളും കൂടി പറയാം. പിന്നെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ നമുക്ക് ഓരോ ടേബിൾ വിട്ട് വിട്ട് ഇങ്ങനെ തീ കാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ഓരോ ടേബിളിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് ഇങ്ങനെ തീ കൂട്ടിയിട്ടുള്ള ഒരിതാണ് കേട്ടോ. അധിക ടൈം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം കൂടി വന്നില്ല കേട്ടോ. നമ്മൾ സീബാസും വേറെ എന്തൊരു സാധനം, സീബാസ് എന്ന് തന്നെ തോന്നുന്ന പേര്, വേറെ എന്തൊരു മീനും, അങ്ങനെ രണ്ട് തരം വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇത്രയും ടേസ്റ്റിലുള്ള ഫുഡ് അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. അത് നല്ല ടേസ്റ്റുള്ള റൈസും ഇതുപോലെ രണ്ട് തരം ഫിഷ് ഗ്രില്ല് ചെയ്തതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഒന്നിനും നിന്നില്ല. മക്കളും ഞങ്ങളും ഒരുപോലെ എല്ലാവരും നന്നായിട്ട് വെട്ടി വിഴുങ്ങി വയറ് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു നോമ്പ് തുറ നല്ല അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ വക്രയിലെ ഫുഡ് വിശേഷങ്ങളും അതുപോലെ Katara യിലെ നെറ്റ് വ്യൂ വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നോമ്പ് വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.